നമസ്കാരം, അനൂസ് മുഹമ്മദാണ്. അപ്പോൾ ചരിത്രം ഉറങ്ങുന്ന പാലക്കാട് മണ്ണ് നാളെ ആ, തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ക്യാമ്പിലും എത്രത്തോളം ആത്മവിശ്വാസങ്ങളും അതേപോലെ തന്നെ ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നമസ്കാരം. ആ, എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് മുന്നണി?
നല്ല ഭൂരിപക്ഷത്തിൽ ഇത്തവണ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിൻ വിജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാക്കി കഴിഞ്ഞു. നല്ലൊരു സരിൻ തരംഗാണ്. അതായത്, കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി പാലക്കാട് ഉണ്ടായിട്ടുള്ള വികസന മുരടിപ്പ് എല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്. ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അഹ്, തൊണ്ണൂറ്റിയാറിന് സമാനമായി അഞ്ച് ടേം യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് വികസന പ്രവർത്തനം നടത്താത്ത ഒരു കാലഘട്ടത്തിലാണ് തൊണ്ണൂറ്റിയാറിൽ എൽ ഡി എഫിന് ഒരു വമ്പിച്ച വിജയമുണ്ടായത്. ആ വിജയത്തിന് ശേഷമാണ് പാലക്കാട് നഗരത്തിൽ വലിയ രൂപത്തിലുള്ള വികസന മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. തുടർന്ന് രണ്ടായിരത്തി ആറിലും വിജയിക്കാൻ കഴിഞ്ഞു. സമാനമായ സ്ഥിതിയാണിപ്പോൾ. പതിമൂന്ന് വർഷക്കാലത്തെ യു ഡി എഫിൻ്റെ വിജയത്തിന് ശേഷം ഇത്തവണ നല്ലൊരു വികസനം മാറ്റമുണ്ടാക്കുന്നതിന് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആ, സരിൻ്റെ വിജയത്തിലൂടെ വലിയ മാറ്റം ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. നല്ല മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. ആർ എസ് എസും കോൺഗ്രസ് ആർ എസ് എസുമായി ഉണ്ടായിട്ടുള്ള ബന്ധത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വന്നത്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒരു അഭ്യസ്ത വിദ്യനായ, നല്ല മികവുറ്റ ഡോക്ടറായി, തുടർന്ന് സിവിൽ സർവീസ് പാസ്സായി പൊതു രംഗത്തേക്ക് വന്ന മികച്ച കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ പാലക്കാട്ടുകാർക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹത്തിലൂടെ ഒരു ഭരണപക്ഷ എം എൽ എ എന്നുള്ള നിലയ്ക്ക് വരുന്ന ഒന്നേ മുക്കാൽ വർഷക്കാലം പാലക്കാട് മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ നിലയിൽ ജനങ്ങൾ വലിയ ആവേശത്തിലാണ്. എല്ലാ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, വികസന താൽപ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് മികച്ച വിജയം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പാലക്കാടൻ ജനത. നല്ല മുന്നേറ്റമുണ്ടാകും.
വയനാട്ടിലും അതുപോലെ തന്നെ ചേലക്കരയിലും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് എന്തായിരിക്കും അവസ്ഥ?
പാലക്കാട്ടിലെ ജനങ്ങൾ എന്തായാലും ഈ എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി, സഖാവ് സരിൻ്റെ വിജയത്തിന് വേണ്ടി നല്ല രൂപത്തിൽ ആഗ്രഹിക്കുന്നു. ആ വിജയം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതൊരു പ്രതികൂലമായിട്ട് തോന്നുന്നുണ്ടോ?
അത് പ്രത്യേകിച്ചൊരു ഉത്സവവുമായി ബന്ധപ്പെട്ടതാണല്ലോ. തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് നടത്തിയാലും ഏഹ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ, അത് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം വന്നപ്പോൾ കുറച്ചുകൂടി ദ- ദിവസങ്ങളിൽ നമുക്ക് നല്ല രൂപത്തിൽ പ്രചരണം എത്തിക്കുന്നതിനും സരിൻ എന്ന സ്ഥാനാർത്ഥിയുടെ മികവ് കൂടുതൽ പേരിൽ എത്തിക്കാനും കഴിഞ്ഞതിൻ്റെ കൂടി ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ളത്.
എല്ലാവിധ ആശംസകളും, ഒരുപാട് സന്തോഷം. എത്രത്തോളമായി തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ?
ഏഹ് ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞു, തീർത്ത് കഴിഞ്ഞു. ഈ ബൂത്ത് സ്ലിപ്പ് കൊടുക്കുന്നത്, Door to door caravans complete കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ബൂത്തുക്ക് വോട്ടർമാരിൽ കൊണ്ടുപോകുന്ന പണി മാത്രമേ ബാക്കിയുള്ളൂ. അത്രയും ഏഹ്, ഒരുക്കം ഏഹ്, പക്കാ ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഭൂരിപക്ഷം സൗത്ത് മണ്ഡലത്തിൽ ടോട്ടലാണോ അല്ലെ സൗത്ത്
ടോട്ടൽ രാഹുലിന് എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
നമ്മളെ സംബന്ധിച്ച് ഒരു ഇരുപതിനായിരം വോട്ട് ഡിഫറൻറ്റ് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ Sandeep Warrier B J P കോൺഗ്രസിലേക്ക് വന്നു. അപ്പോൾ അത് എങ്ങനെയായിരിക്കും ബാധിക്കുക? പോസിറ്റീവായിട്ടാണോ അതോ നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുക?
പോസിറ്റീവാണല്ലോ, അതിലെന്ത് സംശയം? പോസിറ്റീവാണല്ലോ. ഏം, കാരണം അങ്ങോട്ട് ഈ വർഗീയത്തിൽ വിട്ടിട്ട് പുറത്ത് വന്നിരിക്കുകയല്ലേ, അത് എല്ലാവരും ഏറ്റെടുത്തല്ലോ. സകല പാർട്ടി ഏറ്റെടുത്തിട്ട് സകല ജനങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ഒരു വിഷയം മോശം ഉണ്ടായില്ല, അതിൽ ഗുണം ഉണ്ടാകുള്ളൂ.
ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടത് വയനാടും ചേലക്കരയും കമ്പാരിറ്റീവ്ലി പോളിംഗ് ശതമാനം കുറവായിരുന്നു. അപ്പോൾ പാലക്കാട് എന്തായിരിക്കും അവസ്ഥ?
പാലക്കാട് പോലീസ് ശതമാനം കൂടു കൂടാൻ ചാൻസ് ഉണ്ട്. ഉം.
പോളിംഗ് കൂടി കഴിഞ്ഞാൽ വിജയ സാധ്യത ഉണ്ടെന്ന് തന്നെയാണോ?
കൂട് കൂടുന്ന പറയും യു ഡി എഫ് ആണ് ഗുണം കിട്ടുന്നുണ്ടോ?
ഗുണം കിട്ടുന്നത് അല്ലേ?
കിട്ടും. അതെ അതെ.
ഓക്കെ, ഒരുപാട് സന്തോഷം, എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you.
നമസ്കാരം. എവിടം വരെയായി ഒരുക്കങ്ങളൊക്കെ?
ഫുൾ സ്വിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൗത്ത് മേഖലയിലെ എല്ലാ ബൂത്തുകളിലും പാർട്ടി നന്നായിട്ട് ലീഡ് ചെയ്യും. കൃഷ്ണകുമാരേട്ടൻ മിനിമം പത്തായിരം പതിനഞ്ചായിരം വോട്ടിന് വിജയിക്കും. ഞങ്ങൾക്ക് ഇരുപത്തെട്ട് കൗൺസിലർമാരുമുണ്ട്. ഇരുപത്തെട്ട് കൗൺസിലർമാരും ഒന്നിച്ച് പ്രവർത്തിച്ച് എന്താണ് കണ്ണാടി, മാത്തൂര്, പ്രായിരി എല്ലാ മേഖലകളിലും ശക്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവിടെയും അവിടെ നമുക്ക് നല്ല രീതിയിലുള്ള കഴിഞ്ഞ പ്രാവശ്യത്തേന് ശ്രീധരൻ സാറിനെ കിട്ടിയതിനെക്കാട്ടിലും ഇതിൽ വോട്ട് കിട്ടും. നല്ല ഭൂരിപക്ഷത്തിൽ കൃഷ്ണകുമാരേട്ടൻ ജയിക്കും.
തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത് ഒരു പ്രതികൂലമായി തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം. കൽപ്പാത്തിയിൽ കുറച്ചുകൂടെ ഞങ്ങൾക്ക് തേരിനെ എൻജോയ് ചെയ്യാനും എല്ലാവരെ കാണാനും മറ്റുള്ളതിനൊക്കെ പറ്റി. അത് കാരണം കൽപ്പാത്തിയിൽ ഇപ്പോൾ ഫുൾ നൂറുക്ക് നൂറ് ശതമാനം വോട്ടായി വോട്ട് ചെയ്തിട്ടേ എല്ലാവരും മടങ്ങിപ്പോവുള്ളൂ എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
എന്തൊക്കെ മാറ്റങ്ങൾ എന്തെങ്കിലും നമ്മുടെ പാലക്കാട് ഇപ്പോൾ മറ്റ് നഗരങ്ങൾ നോക്കുമ്പോൾ കുറച്ച് പിന്നോക്കാണല്ലോ വികസനത്തിന്റെ കാര്യം. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഷാഫി ചെയ്തതിനെക്കാട്ടിലും കൃഷ്ണകുമാരേട്ടൻ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം പാലക്കാട്ടിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നൂറ് ശതമാനം വികസനം കൊണ്ടുവരും. അതിൽ യാതൊരു ശ്രീധരൻ സാറ് ഇപ്പം തന്നെ പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. അതിനെ കംപ്ലീറ്റ് പ്രാബല്യത്തിൽ കൊണ്ടുവരും കൃഷ്ണകുമാരേട്ടൻ. ഇതൊക്കെ കൃഷ്ണകുമാരേട്ടൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, എല്ലാവിധ ആശംസകളും. നാളെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുള്ളത്. അപ്പോൾ ഡി എം കെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കുന്ന ഷമീറാണ് നമ്മളൊപ്പം കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
എന്തുകൊണ്ടാണ് താങ്കൾ ഡി എം കെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്?
യു ഡി എഫിന് പിന്തുണ കൊടുത്തിരുന്നു. ഡി എം കെ കാൻഡിഡേറ്റ് നമ്മുടെ എം എൽ എ കൊടുത്തിരുന്നു, പി വി അൻവർ.
അതിൻ്റെ ഒരു താല്പര്യക്കുറവ് തന്നെയാണ്. കാരണം നമ്മൾ മൂന്ന് മുന്നണികൾക്കെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുള്ളി ഇപ്പോൾ നാലാമത്തതായിട്ട് നമ്മൾക്ക് വന്നു, അത് നല്ല രീതിയിലൊരു കാഴ്ച വയ്ക്കും എന്ന് കണ്ടിട്ടാണ് നമ്മൾ ഇറങ്ങിയതും ഈ മത്സരത്തിന് വേണ്ടി വന്നതും. അതിനിടയിൽ പിന്നെ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിനോടുള്ള വിയോജിപ്പ് കൊണ്ടാണ് ഞാൻ മാറിയത്.
ഏഹ് എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് താങ്കൾ? മൂന്ന് മുന്നണികൾക്കെതിരെയാണ് താങ്കൾ മത്സരിക്കുന്നത്.
നൂറ് ശതമാനം ശക്തമായി മൂന്ന് മുന്നണികൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ മൂന്ന് മുന്നണികൾക്കെതിരെയാണ് മത്സരിക്കുന്നത്. ഇവിടെ ജാതിയും മതവും വർഗീയതയും പറഞ്ഞ് നടക്കുന്നതാണ്. വർഗ വഞ്ചകർ, വർഗീയത, ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ ജാതിയും മതവും ഒന്നും നോക്കാതെ നമുക്കിപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പാലക്കാട് ഒരു ഇലക്ഷൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഈ ഒന്നര കൊല്ലത്തേക്ക് ഒരു ഇലക്ഷൻ, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? അതിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം നമ്മൾ അഞ്ച് വർഷത്തേക്ക് വിജയിപ്പിച്ച് കൊടുത്തിരിക്കുന്നു. എം എൽ എ ആയിരുന്നു ഷാഫി പറമ്പിൽ. ഇവിടുന്ന് വടകരയിൽ പോയി മത്സരിക്കുന്നു, അവിടെ എം പി ആകുന്നു. അധികാരത്തിൻ്റെ ഒരു സംഭവം തന്നെയാണല്ലോ അത്. അപ്പോൾ അത് കഴിഞ്ഞു ഇവിടെ ഒരു ഇലക്ഷൻ വരുന്നു, അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഷാഫി ജയിക്കുന്നു. ഇവിടെ ഒരു ഇലക്ഷൻ വരുന്നു. ആ ഇലക്ഷൻ വന്ന് പാലക്കാട് ഒരു യു ഡി എഫിൻ്റെ പ്രവർത്തകനില്ലേ? പാലക്കാട് ഒരു യു ഡി എഫ് പ്രവർത്തകരില്ലാത്ത പോലെ പത്തനംതിട്ടയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നു. അതേപോലെ സി പി എം ആണെങ്കിൽ തലേ ദിവസം വരെ സി പി എമ്മിനെ വളരെ മോശമായി സംസാരിച്ചിരുന്ന ഡോക്ടർ ഷെറിൻ, ആ വ്യക്തിയെ ഉടനെ ഇതാ പറയുമ്പോഴേക്കും കൊണ്ടുവരുന്നു, സി പി എമ്മിലോട്ട് ക്ഷണിക്കുന്നു, ചോപ്പ് പരവതാനി വിളിച്ച് വിരിച്ച് കൊണ്ടുവരുന്നു, സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ് ആവുന്നു. അപ്പോൾ സി പി എമ്മിൽ ആളില്ലേ? ഒരു സ്വന്തം ചിഹ്നത്തിൽ ഈ ശക്തമായ പാലക്കാട് മണ്ണിൽ സി പി എമ്മിൻ്റെ തേരോട്ടമുള്ള മണ്ണാണ്. ആ മണ്ണിൽ ഈ പറയുന്ന പോലെ ഈ ഒരു സ്ഥാനാർത്ഥിനെ കിട്ടാനില്ലേ? സഖാവായിട്ട് ഒരാളെ കിട്ടാനില്ലേ? ഒരു ഡോക്ടറെ കൊണ്ടുവരുന്നു, ഇവിടെ മത്സരിപ്പിക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ ബി ജെ പി ആണെങ്കിലും ഒരിക്കലും വർഗീയ ശക്തി വരാൻ പാടില്ല നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഇവിടെ മൂന്നും ഈ പറയുന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. മൂവായിരത്തി സംതിങ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ആകെ അവിടെ വിജയിച്ചിരിക്കുന്നത്. വളരെ പരാജയത്തിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു തേരോട്ടം നടക്കുന്ന, ഇത്രയും വലിയൊരു മത്സരം നടക്കുന്ന ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ എന്തിനാണ് ഇവിടുത്തെ ഒരു എം എൽ എ രാജിവെപ്പിച്ചത്? ഇതൊക്കെ തന്നെയാണ് എൻ്റെ മെയിനായിട്ടുള്ള കാരണം. ഇപ്പോൾ ബി ജെ പി വരും, ബി ജെ പി വരും, ബി ജെ പി വരും എന്ന് പറഞ്ഞിട്ട് ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം നിന്നുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് ഇപ്പോൾ പാലക്കാട്. കഴിഞ്ഞ പ്രാവശ്യം, അതിന് മുമ്പത്തെ പ്രാവശ്യം എല്ലാം എടുത്തു നോക്കിയാൽ ഇപ്പോൾ ഒരു കാരണവശാലും ഇവിടെ വരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ഇലക്ഷൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ശക്തമായിട്ട് വടകരയിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിക്കണമായിരുന്നു. അവിടെ കെ മുരളീധരനായിരുന്നു ആദ്യം പേര് കേട്ടത്. അങ്ങനെ നിർത്തി മത്സരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ജയിക്കില്ലായിരുന്നു? ഷാഫി തന്നെ പോയിട്ട് ജയിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ രണ്ടാമത് ഇവിടെ ഇവിടുത്തെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ മത്സരിക്കാൻ വന്നിരിക്കുന്നത് Rahul Mamkootathil U D F കാൻഡിഡേറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. പാലക്കാട് ഒരു സ്ഥാനാർത്ഥിന് കിട്ടാത്ത പോലെയായി ഇപ്പോൾ. കോൺഗ്രസ്സിൽ ഒരാളില്ല, സി പി എമ്മിൽ ഒരാളില്ല. ബി ജെ പിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അഞ്ചു കൊല്ലം മലമ്പുഴയിൽ നിൽക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഏകദേശം എട്ടോ ഒമ്പതാമത്തെ പ്രാവശ്യമാണ് ഈ നിയോജകമണ്ഡലമായിട്ടുള്ള സംഭവത്തിലും കൗൺസിലറായിട്ടും എല്ലാം മത്സരിക്കുന്നു. ഒമ്പത് പ്രാവശ്യം എന്തോ ആയിട്ടുണ്ട് കൃഷ്ണകുമാർ. അപ്പോൾ അവരിലും ഒരാളില്ല. പിന്നെ നമ്മൾ പിന്നെ അവരെക്കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ബി ജെ പി ആയിട്ട് നമുക്ക് തീരെ താല്പര്യമില്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ വർഗീയ ശക്തിക്കെതിരെ മത്സരിക്കാനാണ് ഞാൻ നിന്നത്. ഇന്നലെ വരെ ബി ജെ പി ഇപ്പോൾ ആർ എസ് എസിൽ വർക്ക് ചെയ്തിരുന്ന സന്ദീപ് വാര്യറിനെ പൊന്നാടയിടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഇതെല്ലാം ആരാ ചെയ്യുന്നത്? വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, വർഗീയ വിഷം മാത്രം തുപ്പിയും കൊണ്ടിരുന്ന ആളാണ് സന്ദീപ് വാര്യർ. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ ശശികല ഇങ്ങനെയുള്ള വ്യക്തികളെല്ലാം എന്തായിരുന്നു? മുസ്ലിംസ് എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങളെ തുടച്ചു നീക്കണം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അതുകൂടാതെ ഇപ്പോൾ കാശ്മീരിൻ്റെ കാര്യം എടുത്ത് നോക്കിയാൽ നാലായിരം ആളുകളെ വധിക്കുക, മുസൽമാന്മാരിൻ്റെ തല വെട്ടുക, പതിനായിരം പേരിനെ പാകിസ്ഥാനിലേക്ക് കടത്തുക, എന്നാലേ ഈ കാശ്മീർ നമ്മുടെ കയ്യിൽ കിട്ടുകയുള്ളൂ. ആയതുകൊണ്ട് അത് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാളാണ് ഈ സന്ദീപ് വാര്യർ. അയാളെയാണ് ഇപ്പോൾ നല്ല രീതിയിലേക്ക് സ്വീകരിച്ച് കൊണ്ടുവന്ന് ഇപ്പം എന്തെല്ലാം കാണിച്ച് ഇതെല്ലാം എവിടെയാണ് നടക്കുന്നത്? നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ ഇവർ ഈ മൂന്ന് മുന്നണികളും കൂടെ ചേർന്ന് എന്താ ചെയ്യുന്നത്? കറക്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ് നടത്തുന്നത്. അപ്പോൾ ആ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിനെതിരെയാണ് ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ശക്തമായി എല്ലാവരുടെയും പിന്തുണയുണ്ട്. ജാതി മത ഭേദമന്യേ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ കൂടെയുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഇവിടെ ന്യൂനപക്ഷത്തിനായാലും മാക്സിമം നാൽപ്പത്തിനാലായിരത്തിൻ്റെ മേലെ വോട്ടുകളുള്ള നിയോജക മണ്ഡലമാണ്. അതേപോലെ തന്നെ മറ്റുള്ള സംഘടനകൾ, മറ്റുള്ള പാർട്ടികൾ, എല്ലാവർക്കും ഇതിൽ നിഷ്പക്ഷമായ വോട്ട് ഏകദേശം പത്ത് മുപ്പത് ശതമാനത്തിന് മേലെയുള്ളതാണ്. ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഇലക്ഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കൊടുന്നു നടത്തി നമ്മളെല്ലാവരും ബുദ്ധിമുട്ടിക്കാൻ. എൺപത്തെട്ട് ശതമാനം ഭൂരിപ ശതമാനം വോട്ട് നടന്ന നിയോജകമണ്ഡലമാണ് വയനാട് നിയോജകമണ്ഡലം. ആ വയനാട് നിയോജകമണ്ഡലത്തിൽ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? അറുപത്തിനാല് ശതമാനം. അപ്പോൾ എവിടെ പോയി പതിനാല് ശതമാനം വോട്ടർമാർ? താല്പര്യമില്ല ആർക്കും. ഈ ഒന്നര കൊല്ലത്തേക്ക് ഒരു ഇലക്ഷൻ്റെ ആവശ്യം ആർക്കും താല്പര്യമില്ല. ഇത് പറഞ്ഞാൽ നമ്മൾ തെറ്റുകാരൻ, കുറ്റക്കാരൻ, നമ്മളെ വളരെ മോശമായിട്ട് സംസാരിക്കുക. ഞാൻ പ്രചരണ വാഹനങ്ങൾ ഇറക്കി ആ നിമിഷം മുതൽ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തിട്ടാണ് ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. ആത്മാർത്ഥമായി സഹായിക്കുക. എൻ്റെ ചിഹ്നം ടെലിവിഷനാണ്. ആത്മാർത്ഥമായി നാളെ ഇലക്ഷൻ ബൂത്തിന് പോകുമ്പോൾ, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ തീർച്ചയായും എട്ടാമത്തെ ചിഹ്നമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ആത്മാർത്ഥമായി കുത്തുക, സഹായിക്കുക. എന്ത് വന്നാലും ഒരു ഭൂരിപക്ഷം ഈ മൂന്ന് മുന്നണികൾക്കെതിരെ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയതുകൊണ്ട് അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അതിനെല്ലാവിധ സഹായങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളു. ഇത്രയാണ് കാര്യം.
തീർച്ചയായും എല്ലാവിധ ആശംസകളും.
Thank you.
ചേട്ടാ നമസ്കാരം. എവിടം വരെയായി കാര്യങ്ങളൊക്കെ, ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി?
നല്ല രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവസാന ഘട്ടമാണ്.
പരമാവധി ചെയ്യേണ്ട പണികൾ മുഴുവനും ചെയ്തു തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ വോട്ടെടുപ്പാണ്. അതിലേക്കുള്ള വർക്കിൻ്റെ തിരക്കിലാണ് എല്ലാവരും. എല്ലാവരും ഓരോ ജോലിയുമായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ഫുൾ ടൈം വർക്കിലാണ്. വേറെന്താണ്?
കഴിഞ്ഞ ഏകദേശം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? സ്ലിപ്പ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
സ്ലിപ്പ് അത് അത് കംപ്ലീറ്റ് ചെയ്തു. അത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്തു. പരമാവധി എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി അത്യാവശ്യം വീട് മാറി താമസിക്കുന്നവർ അങ്ങനെയുള്ളവരുടെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കി നിലവിലെ താമസക്കാർക്ക് കംപ്ലീറ്റ് നമ്മൾ കണ്ടു. നാലോ അഞ്ചോ വട്ടം നമ്മളവരെ കണ്ടു. എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിച്ചു. പോസിറ്റീവാണ്. ജനങ്ങളുടെ നല്ല മറുപടിയാണ് നമുക്ക് ലഭിക്കുന്നത്.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഭൂരിപക്ഷം പരമാവധി കൂട്ടുക എന്നുള്ളതാണ്. എത്ര എന്നുള്ളതല്ലല്ലോ, അത് എണ്ണി തീർക്കുമ്പോഴല്ലേ പറയാൻ കഴിയുള്ളൂ. പരമാവധി ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യം നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇന്ന് കാലത്തടക്കം രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രമായിട്ട്, മുസ്ലിങ്ങൾ വായിക്കുന്ന പത്രങ്ങളിൽ മാത്രമായിട്ട് ഒരു വർഗീയ വിധ വിഭജനം, മുസ്ലിങ്ങളെ തന്നെ രണ്ട് തട്ടിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ആ ഒരു പത്രപരസ്യം വന്നത് അത് തന്നെയാണ്. ഒരു പരസ്യത്തെ വാർത്തയാക്കുന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അതൊരു വാർത്തയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. കൃത്യമായിട്ട് അതൊരു വിഭജനമാണ്. ഇത് ബ്രിട്ടീഷുകാരെ പോലും നാണിപ്പിക്കും. അതുപോലൊരു വിഭജന രാഷ്ട്രീയമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അപകടകരമാണ്, നാടിനെ നാശത്തിലേക്കാണ് കൊണ്ടുപോവുക. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ പൊതുവെ സൗഹാർദ്ദ അന്തരീക്ഷമാണ്. പാലക്കാടാണെങ്കിലും നമ്മുടെ ഈ പ്രദേശത്താണെങ്കിലും ആർക്കും പരസ്പരം വിദ്വേഷങ്ങളൊന്നുമില്ല. രാഷ്ട്രീയമായിട്ട് പല കാഴ്ചപ്പാടുകളുണ്ടെങ്കിലും അവർ പരസ്പരം വളരെ ബഹുമാനത്തോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടി ഇടപഴകുന്ന ആൾക്കാരാണ്. രാഷ്ട്രീയം കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർ ജ്യേഷ്ഠനും അനുജനും കുടുംബക്കാരുമായി മാറുന്നവരാണ്. പക്ഷെ അവരുടെ ഇടയിലേക്കാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഇതിനു മുമ്പില്ലാത്ത വിധം നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റാണെന്നുള്ളതാണ് അഭിപ്രായം. അപ്പം എന്ത് രാഷ്ട്രീയം പറയാലോ, വികസനം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാലോ. ഷാഫി കൊണ്ടുവന്ന വികസനത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? കേരള സർക്കാരിൻ്റെ വികസനത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അവരെന്തെല്ലാം നടപടികൾ നടത്തിയിട്ടുണ്ട് അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അതെല്ലാം വിട്ടും കഴിഞ്ഞിട്ട് ഈ പരസ്പരം ഭിന്നിപ്പിക്കുന്ന വർഗീയപരമായ അതോ പറയാതെ പറയുന്ന ഓരോ കുറേ വർഗീയതകളുണ്ട്. മനുഷ്യനെ പരസ്പരം ശത്രുക്കളാക്കുന്ന ഈ ചർച്ചകൾ എന്തിൻ്റെ പേരിലാണ്? ഒരു സീറ്റ് നേടുക എന്നതിനപ്പുറം ഒരു മനുഷ്യ സമൂഹം പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കേണ്ടവരല്ലേ? അവരുടെ ഇടയിലേക്ക് എന്തിനാണ് ഈ വിഭജന രാഷ്ട്രീയം കൊണ്ടുവരുന്നത്? അതൊരു തെറ്റായ സന്ദേശം വരും തെരഞ്ഞെടുപ്പുകളിലും ബാധിക്കുമെന്നാണ്, അതൊരു തെറ്റായ രീതിയാണ് എന്നാണ് നമ്മളുടെ അഭിപ്രായം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാത്തിരുന്ന് കാണാം. എല്ലാവിധ ആശംസകളും. ചേട്ടാ നമസ്കാരം. എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് മുന്നണിയുള്ളത്?
നൂറിൽ നൂറ് ശതമാനം ആത്മവിശ്വാസമാണ്. ഇവിടെ പാലക്കാട് നിയോജകമണ്ഡലം അസംബ്ലി മണ്ഡലത്ത് ഈ യു ഡി എഫ് സർക്കാർ ഈ പതിമൂന്ന് വർഷം എന്ത് ചെയ്തിട്ടുണ്ടെന്ന് നൂറ്റി അൻപത് മണ്ഡലങ്ങളുള്ള വോട്ടർമാർ വിലയിരുത്തിയിട്ടുണ്ട്. ഈ നൂറ്റി അൻപത് ബൂത്തിലുള്ള എല്ലാ വിശ്വാസികളും ഡോക്ടർ സരിനെ വിജയിപ്പിക്കണമെന്ന് അവരെപ്പോഴും പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഈ വിജയം നമ്മൾ നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കും. ഡോക്ടർ സരിൻ ഇവിടുത്തെ ഭരണം സൂപ്പറായി കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ഒരുക്കങ്ങളൊക്കെ ഏ- എവിടം വരെയായി?
ഒരിക്കലൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളുടെ ബൂത്തിലുള്ള എല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഞങ്ങളുടെ ദൗത്യം. അത് ഞങ്ങൾ ഭംഗിയായിട്ട് നാളെ ചെയ്യിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ വോട്ടുകൾ മാക്സിമം ഞങ്ങൾ അവിടെ എത്തിക്കാൻ നോക്കാനാണ് ഞങ്ങളുടെ പരിശ്രമം. അതിന് പുറമെയുള്ള വോട്ടുകൾ ആർക്കെങ്കിലും എത്താൻ എത്തിപ്പെടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ആ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഞങ്ങളുടെ പരമാവധി ഞങ്ങളുടെ പാർട്ടി പറഞ്ഞ രീതിക്കുള്ള എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്തു. ഇനിയൊന്നും ഞങ്ങൾക്ക് ബാക്കിയില്ല. ഇനിയുള്ളത് വോട്ട് ചെയ്യിപ്പിക്കുക, പാർട്ടിയെ വിജയിപ്പിക്കുക, സരിനെ വിജയിപ്പിക്കുക.
പാർട്ടി വിജയിപ്പിക്കുക.
എൽ ഡി എഫ് പാലക്കാട് അധികാരത്തിൽ വരും.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും ഏകദേശം?
ഭൂരിപക്ഷം വന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ വന്നിട്ട് ഒരു ഫൈവ് തൗസൻഡിന് മേലെ അല്ലാണ്ട് കുറയില്ല. അപ്പോൾ കൺഫേം ആയിട്ട് നമ്മൾ ഫൈവ് തൗസൻഡാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ജനം അതിൽ കൂടുതൽ തരാൻ വോട്ടർമാർ നാളെ പോളിംഗ് സ്റ്റേഷൻ തുറക്കുന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിലാണ്, ലക്ഷ്യത്തോടു കൂടിയാണ് വോട്ടർമാർ നിൽക്കുന്നത്. അതുകൊണ്ട് ഡോക്ടർ സരിൻ പരാജയപ്പെടുന്ന ഒരു സംശ ജയിക്കുന്നതാണ് നൂറ് ശതമാനവും ഞങ്ങൾക്ക് കൺഫേം.
പിന്നെ സരിന് എൽ ഡി എഫിൽ വന്നത് നിലപാടുകൾ പറഞ്ഞുകൊണ്ടാണ്. സന്ദീപ് വാര്യറിനെ പോലെ ചെയർ കൊടുക്കാത്തത് കൊണ്ടോ അവരുടെ അമ്മയുടെ മരണം കാണാൻ പോയത് പോകാത്തത് കൊണ്ടൊന്നല്ല, നിലപാടുകൾ മാത്രം പറഞ്ഞുകൊണ്ടാണ്. ആ നിലപാടിൻ്റെ ബാക്കിൽ ബേജാറായി വേർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. അതിൻ്റെ പേടിയാണ് കോൺഗ്രസ് ഇന്ന് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓരോ നമ്മൾ കൊട്ടിക്കലാശത്തിലും മറ്റുള്ളതിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ആ ഒരു നിലപാട് ഉറച്ചു നിൽക്കുന്ന സ്ഥാനാർത്ഥി ആയതുകൊണ്ട് സ്ഥാനാർത്ഥി വിദ്യാസമ്പന്നനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ വോട്ടുകളും ഇപ്പോൾ പണ്ട് ജനങ്ങൾ അറിഞ്ഞ് വോട്ട് ചെയ്യണ കുറേ ജനങ്ങളുണ്ട്. അത് നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകൾ, പാർട്ടി വോട്ടുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വന്നിരിക്കും, അത് ഉറപ്പാണ്, അതിൽ സംശയമില്ല. ചിഹ്നമില്ല, അങ്ങനൊന്നും ഇല്ല, അതൊക്കെ വെറുതെ ഓരോ കള്ളപ്രചരണങ്ങൾ ഇറക്കാണ്. ചിഹ്നം ഏതായിക്കോട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി എന്നുണ്ടെങ്കിൽ അവരെ വോട്ട് ചെയ്തിരിക്കും. അത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു രീതിയാണ്. പിന്നെ സരിന് വേണ്ട വോട്ടുകൾ വിദ്യാസമ്പന്നരായ ആൾക്കാർക്ക് അല്ലെങ്കിൽ ജോലിക്കാർ എല്ലാവരും സരിന് വേണ്ട വോട്ടുകൾ എല്ലാവരും ചെയ്യുന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് ജനങ്ങളുടെ മേലുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്തായാലും എല്ലാ വോട്ടായി മാറി സരിൻ വിജയിക്കും എന്നാണ് പ്രതീക്ഷ.
എല്ലാവിധ ആശംസകളും. ചേട്ടാ നമസ്കാരം. എവിടം വരെയായി ഒരുക്കങ്ങളൊക്കെ? എവിടം വരെയായി?
വോട്ടർമാർ നാളെ പോളിംഗ് സ്റ്റേഷൻ വരുന്ന ഒരുക്കങ്ങൾ റെഡിയായി കഴിഞ്ഞു. അവർ രാവിലെ നേരത്തെ വന്ന് വോട്ട് ചെയ്താൽ ആ പണിയും തീർന്നു.
എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് മുന്നണി?
ഇവിടെ മുന്നണി ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, മാക്സിമം ഞങ്ങളിപ്പോൾ ഇരു വോട്ടിന് എണ്ണ ചോദിക്കുന്നത്, മറ്റു ഭൂരിപക്ഷം ചോദിക്കുന്നത്, എന്താ ചോദിക്കുന്നത്?
വിജയ ശതമാനം എങ്ങനെയുണ്ടാവും?
വിജയ ശതമാനം ഞങ്ങൾക്ക് ഇരുപതിനായിരം വോട്ടിന് മേലെ വിജയിക്കും, ഒരു സംശയമില്ല. ശതമാനം കൂടുകയുള്ളൂ, കുറയത്തില്ല.
ചേലക്കരയിലും വയനാട്ടിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. അപ്പോ ഇവിടെ എങ്ങനെയായിരിക്കും?
ചേലക്കരയിലും മറ്റേ വയനാട്ടിലും പോലീസും കുറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറകോട്ടൊന്നും ഞങ്ങൾ പറയുന്നില്ല. രണ്ട് സീറ്റും പാലക്കാട് സീറ്റും മൂന്ന് ഞങ്ങൾ യു ഡി എഫ് അടിച്ചു കയറി വരും, ഒരു സംശയമില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഴിമതിയും പിടിപ്പുകേടും വർഗീയതയ്ക്കും എതിരായിട്ടുള്ള ഒരു വോട്ടറാണ് ഈ മൂന്ന് ഭാഗത്ത് നടന്നത്. അതിപ്പോൾ നാളെ നടന്ന് നടക്കാൻ പോകുന്ന പാലക്കാട് അസംബ്ലിയും ബാക്കി നേരത്തെ നടന്നത് ചേലക്കരയും വയനാടും മൂന്നും സുഭാഷ് ചന്ദ്രബോസ് നല്ല വിജയം ഉണ്ടായിരിക്കും, ഒരു സംശയമില്ല. ഞങ്ങൾക്കില്ല, പാർട്ടിക്കുമില്ല, യു ഡി എഫിനും ഒന്നിലും ആർക്കുമില്ല. എല്ലാം ഞങ്ങൾ വിജയിക്കും, നൂറ് ശതമാനം വിജയിച്ച് മൂന്ന് പേരും മൂന്ന് പേര് രണ്ട് പേര് കേരള അസംബ്ലിയിലും ഒരാൾ പാലക്കാട് പാർലമെൻറ്റ് സോറി മറ്റേ പിന്നെ പാർലമെൻറ്റിലേക്കും പോകും, ഒരു സംശയമില്ല.
ഇല്ല. തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചത് ഒരു ഏഹ്, പ്രതികൂലമായിട്ട് തോന്നുന്നുണ്ടോ?
നീട്ടിവെച്ച് ഞങ്ങൾക്ക് ഗുണം തന്നെയാണ്. കാരണം ഒരാഴ്ച ഞങ്ങൾക്ക് വർക്കെടുക്കാൻ കിട്ടിയല്ലോ, വോട്ടർമാരെ കാണാൻ പറ്റി, ഒന്നും കൂടി താഴത്തോട്ട് ഇറങ്ങാൻ പറ്റി, പിന്നെ അവരെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റി, പിന്നെ വീട് വിടാനും എല്ലാവരും മാസം ഇറങ്ങാൻ പറ്റിയ ഒരാഴ്ച നീട്ടിക്കിട്ട് വളരെ ഉപകാരം, വളരെ സന്തോഷം ഞങ്ങൾ തോന്നുന്നത്.
ബി ജെ പി വക്താവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു. അപ്പോൾ അത് പാർട്ടി എങ്ങനെ എത്രത്തോളം ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് ഫാക്ടറായിട്ട് തോന്നുന്നുണ്ടോ?
ഒരു വെറുപ്പിൻ്റെയും വർഗീയതയുടെയും മാറ്റി മൂപ്പർ നന്മയ്ക്കാണ് കയറി വന്നിരിക്കുന്നത്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നന്മയുടെ പ്രസ്ഥാനമാണ്. മതേതരം ചിന്തിക്കുന്ന ഒരേ ഒരു പാർട്ടി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സേ ഉള്ളൂ. അതിലേക്ക് വന്നത് സന്ദീപ് വാര്യർ സ്വയമായി വന്നതാണ്. ആരും കൈപിടിച്ച് വലിച്ചാലും മൂപ്പർ സ്വന്തമായിട്ട് മൂപ്പർ ഇഷ്ടപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നതാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാണാം. എല്ലാവിധ ആശംസകളും.
ഇരുപത്തിമൂന്ന് പത്ത് മണിക്ക് രാവിലെ പത്ത് മണിക്ക് താങ്കളെയും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. നമസ്കാരം. എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്?
നൂറ് ശതമാനം.
ഏതുവരെ എത്തി തെരഞ്ഞെടുപ്പിന്? ഒരു നാളെയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ എത്രത്തോളമായി?
ഏകദേശം എല്ലാം ഫൈനൽ ഇതിലെത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം വേറൊന്നും നമുക്ക് ആകെ നാളെ പോളിംഗ് ബൂത്തിലെ ആളുകൾ വരും, അവർ വോട്ട് ചെയ്യും. നമുക്ക് വേണ്ട ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം ഉറപ്പാണ്.
ഉറപ്പാണ്. ആഹ് എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഒരു പത്തായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം വരണം.
പത്തായിരത്തി വോട്ട്. എന്തേലും പ്രത്യേകിച്ച് റീസൺ ഉണ്ടോ, കാരണമുണ്ടോ? അങ്ങനെയല്ല, ആഹ് ശക്തമായ ത്രികോണ പോരാട്ടമാണ്. അപ്പോൾ കൃഷ്ണ
ഇത് ത്രികോണ പോരാട്ടം എന്ന് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഇത് ബി ജെ പിയുടെ മണ്ഡലമാണ്. ഏ പിന്നെ ചില ഇവർ ഇടതും വലതും തമ്മിലുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പേരിലാണ് ബി ജെ പിയുടെ ഇത് പോകണം. കാരണം പേഴ്സ ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കുമ്പം ബി ജെ പിയാണ് ജയിക്കേണ്ടത്. ഏ കാരണം ഇവിടെ ബി ജെ പി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണ് ഇവർ രണ്ടുപേരും കളിക്കുന്നത്. അല്ലാതെ ഇവർ ജനാധിപത്യ കളിയല്ലല്ലോ കളിക്കുന്നത്.
പെട്ടി വിവാദത്തിൽ എന്തെങ്കിലും പറയണ്ടോ?
അതൊന്നും നമുക്കതിനെക്കുറിച്ചിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതൊക്കെ പണം വാങ്ങുന്നവരും കൊടുക്കുന്നവരും അത് അവരെന്താണെന്ന് ചെയ്യട്ടെ. ഏ നമുക്ക് നമ്മൾ മാന്യമായിട്ട് നമ്മൾ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, അവരുടെ വോട്ട് നമ്മുടെ പെട്ടിയിൽ വീഴിക്കാൻ നോക്കുന്നു, അത്രയേ ഉള്ളൂ. വിവാദങ്ങളിലൊന്നും പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഓക്കെ ചേട്ടാ, ഒരുപാട് സന്തോഷം. ചേട്ടാ നമസ്കാരം. ആ, എവിടം വരെ ഒരുക്കങ്ങൾ കാര്യമൊക്കെ എവിടം വരെ?
ഒരുക്കങ്ങളൊക്കെ കഴിയാറായി. അവസാന റൗണ്ട് കിട്ടാത്ത സ്ലിപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇവർക്കുങ്ങളൊക്കെ പുരിഞ്ഞ് വോട്ടർമാർ വോട്ടർ വോട്ട് ചെയ്യാൻ വന്നാൽ മാത്രം മതി.
യു ഡി എഫ് മുന്നണി ഇപ്പോൾ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്?
നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോൾ ഭരണത്തിനെതിരെ നോക്കുകയാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള ഒരു കാരണമില്ല. ഇപ്പോൾ വിലക്കയറ്റം, പക്ഷേ ഈ വിലക്കയറ്റം വേറെ ഒന്നും ചർച്ച ചെയ്യാത്ത സ്ഥാനാർത്ഥിത്വത്തിൽ മാത്രമാണ് സി പി എം ഒതുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് നല്ല വിവരമുണ്ട്. ഇപ്പോൾ തൃക്കാക്കരയിൽ ഇതിനെക്കാട്ടും ഓളുണ്ടായിരുന്നു, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എന്തായി? സി പി എമ്മിൻ്റെ അടപടലം മൂഞ്ചി. അതേപോലെയാണ് ഇപ്പോൾ പാലക്കാട് നടക്കാനുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി ഏകദേശം രണ്ട് വർഷമാണ് ഇനിയിപ്പോൾ ഉള്ള അടുത്ത ഇലക്ഷന് വരെയുള്ള ടൈം. അപ്പോൾ ഈ ഒരു രണ്ട് വർഷത്തിനുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നു താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഷാഫി പറമ്പിൽ തുടങ്ങി വെച്ച ഒരുപാട് പ്രവർത്തികളുണ്ട്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണല്ലോ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ. അതിൻ്റെ പൂർത്തീകരണം എന്തായാലും നടക്കും, വികസനം എന്തായാലും നടക്കും. പിന്നെ പോരത്തിന് അവനൊരു മുന്നണി പോരാളിയാണ്. ജനകീയ വിഷയങ്ങൾ ഒരുപാട് ഇടപെട്ടിട്ടുണ്ട്. ഒരുപാട് ദിവസം ജയിലിൽ കിടന്നത് ആർക്കും ആക്രമിച്ചിട്ടോ കീഴ്പ്പെടുത്തിയിട്ടോ മാല മോഷ്ടിച്ചിട്ടോ ഇല്ല. ഇപ്പോൾ പെൻഷൻ കിട്ടാത്തതിന് പല സമരം. അവനൊരു മുന്നണി പോരാ, അത് കേരള സമൂഹത്തിന് നന്നായിട്ട് അറിയാം. തുടർ വികസനങ്ങൾ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ.
മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ താങ്കൾക്ക്?
അത് പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ കോളേജാണ്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി ക്രെഡിറ്റ് വേണ്ട എന്നുള്ള രീതിയിൽ തട്ടിയെടുക്കണ്ട എന്ന രീതിയിലാണ് ഒരു മെല്ലെപ്പോക്ക് നയമുള്ളത്. അത് ഇപ്പം നിയമസഭയിൽ ഉന്നയിക്കും. ശക്തമായ സമര പരിപാടിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കുന്നതാണ് പ്രതീക്ഷ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്ന് കാണാം. എല്ലാവിധ ആശംസകളും.
Okay okay.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എവിടം വരെയായി കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളിപ്പോൾ നീ കാണുന്നില്ലേ, ഇപ്പോൾ ഫൈനൽ സ്റ്റേജിൽ നടന്നു കൊടുക്കണേ. എല്ലാവരും തിരക്കിലാണ്. ആ ബൂത്തിൻ്റെ സ്ലിപ്പ് കൊടുക്കാൻ വേണ്ടി പോണ തിരക്കിലാണ്. എല്ലാം സൂപ്പറാണ്.
ഏകദേശം എല്ലാവരിലും എത്തിച്ചോ സ്ലിപ്പും കാര്യങ്ങളൊക്കെ?
ഒരു നൂറിലിപ്പോൾ നമ്മളൊരു നയൻറ്റി ഫൈവ് എത്തിച്ച് ഇനിയിപ്പോൾ ഒരു ഇനി ടു ത്രീ അവേഴ്സ് ഇല്ലേ, അതിനുള്ളിൽ ഫുള്ളാവും, ഹൺഡ്രഡ് ആവും കൺഫേം.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ് ഏകദേശം?
Twenty K plus
twenty clips ഉണ്ടാവും അല്ലേ?
കൺഫേം.
ഓ,
തീർച്ചയായിട്ടും
പോളിംഗ് എങ്ങനെയായിരിക്കും, കുറയോ കൂടുമോ?
തീർച്ചയായിട്ടും കൂടാനേ ചാൻസ് ഉള്ളൂ, കമ്മിയാവൂല. കേരളം മൊത്തം ഒറ്റ നോക്കണ ഒരു മണ്ഡലമാണ് ഈ പാലക്കാട്. തീർച്ചയായിട്ടും നമ്മൾ അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ടീം വർക്ക് ഇവിടെ ഉണ്ട്, ടീം ഒരു കോർഡിനേഷൻ വർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഭൂരിപക്ഷം ഉണ്ടാവും.
അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണണം. ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ, എല്ലാവിധ ആശംസകളും. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാടാണ്. മൂന്ന് മുന്നണികളും അമിതമായ ആത്മവിശ്വാസത്തിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും നാളെയാണ് തെരഞ്ഞെടുപ്പ്. അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി നമുക്കറിയാം ആര് ജയിക്കും, പാലക്കാട് ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാണാൻ പറ്റും. അപ്പൊ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.